വിധി പറയും മുമ്പ് പ്രതികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ട്.
പറഞ്ഞോളൂ.
ബഹുമാനപ്പെട്ട കോടതിയോട് ഞാനൊന്ന് പറഞ്ഞോട്ടെ. കോടതിയുടെ വിലപ്പെട്ട സമയം പാഴാക്കാനോ നീതിപീഠത്തെ അവഹേളിക്കാനോ അല്ല. സ്വന്തം മകളെ കൺമുന്നിൽ വെച്ച് ഒരുവൻ പീഡിപ്പിക്കുന്നത് കണ്ടാൽ ആ അമ്മ അവന്റെ കാൽക്കൽ വീണ് യാചിക്കണോ? അതോ നിലവിളിച്ചുകൊണ്ട് നാട്ടുകാരെ കൂട്ടാൻ അയൽ വീടുകളിലേക്ക് ഓടണോ? അതുമല്ലെങ്കിൽ പോലീസിനെ അറിയിച്ച് അവരെത്തും വരെ കുഞ്ഞിന്റെ മാനം നശിപ്പിച്ചവന് കാവൽ നിൽക്കണോ? മാതാ പിതാ ഗുരു ദൈവം എന്ന ആപ്തവാക്യത്തിൽ ഒന്നാം സ്ഥാനം മാതാവിനാണ്. ആ മാതാവിന്റെ കടമയാ ഞാൻ ചെയ്തത്. അത് കോടതി തിരിച്ചറിഞ്ഞ് എന്നോട് ദയ കാട്ടണം. എനിക്ക് ഒരു മോള് മാത്രമേ ഉള്ളൂ. അവക്ക് ഞാനല്ലാതെ മറ്റാരുമില്ല. അവളെ വളർത്താൻ എന്നെ വെറുതെ വിടണമെന്ന് കോടതിയോട് അപേക്ഷിക്കുന്നു. എന്നോട് ദയ കാട്ടണം.
ഈ അമ്മയോട് മനുഷ്യത്വം കാണിച്ചത് നിയമത്തെ വെല്ലുവിളിക്കാനായിരുന്നില്ല. എനിക്ക് ഭാര്യ സാറാമ്മ മാത്രമേ ഉള്ളൂ. രോഗിയായ അവളെ പരിചരിക്കാൻ ഞാനുണ്ടാവണം. ബഹുമാനപ്പെട്ട കോടതി എന്നോടും ദയ കാണിക്കണം, എന്നോടും ദയ കാണിക്കണം.
ഒന്നാം പ്രതിയായ നിർമ്മല ബോധപൂർവം കരുതിക്കൂട്ടി ചെയ്ത കുറ്റകൃത്യമാണെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. നിർമ്മല ഒരു സ്ത്രീയാണെന്നുള്ളതും കൗമാരപ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ അമ്മയാണെന്നുള്ള കാര്യവും കോടതി പരിഗണിക്കുന്നു. ആയതിനാൽ മേപ്പടി കേസിൽ ഒന്നാം പ്രതിയായ നിർമ്മലയെ ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റിനാലാം വകുപ്പ് പ്രകാരം ഏഴു വർഷത്തെ കഠിന തടവിനും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ചുമത്തുവാൻ ഉത്തരവായിരിക്കുന്നു. ഒന്നാം പ്രതിയായ നിർമ്മലയ്ക്ക് ഒളിവിൽ കഴിയുവാനുള്ള സാഹചര്യം ഒരുക്കിക്കൊടുത്ത രണ്ടാം പ്രതിയായ കുഞ്ഞച്ചന് മൂന്ന് വർഷത്തെ കഠിന തടവിനും കോടതി ഉത്തരവായിരിക്കുന്നു.
പ്രിയമുള്ളവരെ, നൂറ്റിയഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള നമ്മുടെ വിദ്യാലയത്തിന്റെ തിരുമുറ്റത്ത് ഓർമ്മകളിലൂടെ എന്ന പേരിൽ സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമത്തിൽ ഇനി നടക്കാനുള്ളത് മഹത്തായ മറ്റൊരു ചടങ്ങാണ്. ഈ സ്കൂളിൽ പഠിച്ച് അഖിലേന്ത്യാ സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പൊന്നുവിനെ ആദരിക്കുന്ന ചടങ്ങാണ്. ആദരിക്കുന്നതിന് വേണ്ടി ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും എം പിയുമായ പുല്ലഞ്ചിറ ജയപ്രകാശ് അവർകളെ സ്വാഗതം ചെയ്യുന്നു. ആദരവ് സ്വീകരിക്കുന്നതിനായി പൊന്നുവിനെ സ്നേഹാദരവോടെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥികളെ, എൻ്റെ ജീവിതം എങ്ങനെയായിരുന്നുവെന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം. മനസ്സ് കൊടുത്ത് സ്നേഹിച്ചവരിൽ നിന്നും ശാരീരിക മാനസിക പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന പെൺകുട്ടിയാണ് ഞാൻ. എന്നെപ്പോലെ അനുഭവമുള്ള കുട്ടികൾ ഈ സദസ്സിലുമുണ്ടെന്ന് വിശ്വസിക്കുന്നു. വിദ്യാലയങ്ങളിൽ, വീടുകളിൽ, ബസ്സിൽ, ട്രെയിനിൽ, ജോലി സ്ഥലങ്ങളിൽ തുടങ്ങിയ സർവ്വയിടങ്ങളിലും പെൺകുട്ടികൾ പീഡനത്തിന് ഇരയാകുന്നു. പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും വേട്ടയാടപ്പെടുന്നു. എൻ്റെ അനുഭവം ആരംഭത്തിലെ എൻ്റെ അമ്മയോട് പറഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ജയിലിൽ പോകേണ്ടി വരില്ലായിരുന്നു. പെൺകുട്ടികൾ അവരുടെ പ്രശ്നങ്ങൾ അമ്മയോട് പറയണം, അല്ലെങ്കിൽ ടീച്ചറിനോട് പറയണം. അവരാണ് നമ്മുടെ വഴികാട്ടികൾ. എനിക്ക് കിട്ടിയ ഈ സിവിൽ സർവീസ് പദവി പീഡനം അനുഭവിക്കുന്ന കുട്ടികളുടെ രക്ഷയ്ക്ക് വേണ്ടിയായിരിക്കുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. എനിക്ക് കിട്ടിയ ആദരവ് മഹാപുണ്യം. എനിക്കിവിടെ നിൽക്കാൻ ഭാഗ്യം തന്ന രണ്ട് പേര് ഈ സദസ്സിലുണ്ട്. എൻ്റെ എല്ലാമായ കുഞ്ഞച്ചനപ്പൂപ്പനും സാറാമ്മ അമ്മച്ചിയും. അവർ രണ്ടുപേരും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇവരാ ഇവരാ എന്നെ പഠിപ്പിച്ചത്. ഈ അമ്മയാ എനിക്ക് പഠിക്കാൻ വേണ്ടി ഉറക്കമൊഴിഞ്ഞ് കാവൽ നിന്നത്.
ഒന്നും ഞങ്ങളുടെ കഴിവുകൊണ്ടായിരുന്നില്ല, ഈ കുട്ടിയുടെ മിടുക്കൊണ്ടായിരുന്നു. ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു. ആ സ്ഥാനത്തായിരുന്നു ഞങ്ങൾക്ക് ഈ മോള്. സ്നേഹത്തിന് മുന്നിൽ എന്ത് ജാതി എന്ത് മതം. ഈ മോളുടെ അമ്മയ്ക്ക് വേണ്ടി മൂന്ന് വർഷം ശിക്ഷ അനുഭവിച്ചതില്ലേ എനിക്ക് സങ്കടമൊന്നുമില്ല. അപ്പോഴും ഈ മോൾക്ക് കാവലായി കൂട്ടായിട്ട് എന്റെ പെണ്ണുണ്ടായിരുന്നു. ആ
ഇത് വാങ്ങിക്ക്, ഇത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാ.
അല്ല മോൾ, മോളത് കൊടുക്കേണ്ടത് അവൾക്കാ, നിന്റെ അമ്മയ്ക്ക്. ഈ ചടങ്ങ് കാണാനേ അവള് ജയിലിൽ നിന്ന് പരോളി വന്നിട്ടുണ്ട്. അവളീ സദസ്സിലുണ്ട്. ഉണ്ട് സാറേ, മോള് വിളിക്ക്, അമ്മ വരും. വിളിക്ക് മക്കളെ.
അമ്മാ, അമ്മാ, ഇ- ഇതാ ഇതാ എന്റെ അമ്മ. ഇത് വാങ്ങിക്കമ്മേ.
ഇതിന്റെ അവകാശി ഞാനല്ല മോളെ, ദേ ഇവരാ. സന്തോഷത്തോടെ മോൾ ഇവർക്ക് കൊടുക്ക്.
ജീവിതം നഷ്ടങ്ങളുടെ മുന്നിൽ അടിയറവ് വയ്ക്കാനുള്ളതല്ല, പരാജയങ്ങൾക്ക് മുന്നിൽ ശിരസ് കുനിച്ച് കാണാമറയത്തേക്ക് ഓടിയൊളിക്കാനുള്ളതുമല്ല, പോരാടാനുള്ളതാണ്. ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് അടയാളപ്പെടുത്താൻ, ഞാനും ഇവിടെ ജീവിച്ചിരുന്നു എന്ന് ഏത് കാലത്തെയും ബോധ്യപ്പെടുത്താൻ ഈ പെൺകുട്ടിയുടെ മനസ്സും നിശ്ചയദാർഢ്യവും മറ്റു പെൺകുട്ടികൾക്കും ദിശാബോധമാകട്ടെ.
സത്യവും ധർമ്മവും ശരശയ്യയിൽ വീണു തിരയുന്ന ലോകം. സ്നേഹത്തിൻ തണ്ണീരു നൽകുന്ന കൈകളിൽ വിഷം കുത്തിവെ.